ഫസ്റ്റ് മുറയിൽ ആദ്യമായിട്ട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എല്ലാ രണ്ട് പേരൂടെ വരാനായിട്ടുണ്ടായിരുന്നു. എല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്റെ പേര് ജിജി തോമസ്. ഞാൻ സാപിൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇതാണ് സുനിൽ കുമാർ, അദ്ദേഹം ഡയറക്ടർ മാർക്കറ്റിംഗ്. സെബാസ്റ്റ്യൻ ജോസഫ്, അദ്ദേഹം HR ഹെഡാണ്. ഇതാണ് നമ്മളുടെ അജിത്ത്. നമ്മളുടെ ഫസ്റ്റ് നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്ന വലിയൊരു സംഭവമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓഫ് ഗ്രിഡ് സോളാർ പ്ലാന്റ് ആണ് നമ്മളെ കേരളത്തിൽ നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ചെയ്തത് നമ്മുടെ അജിത്താണ്. അപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഞാൻ സുനിലിന്റെ അടുത്തേക്ക് കൊടുക്കുന്നു.
A very good afternoon to one and all. ഇന്ന് ശരിക്കും സാപ്പിൻസിനെ സംബന്ധിച്ചോളം വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം സാപിൻസ് എന്ന് പറയുന്ന ഒരു മിൽക്ക് കമ്പനി അല്ലെങ്കിൽ അഥവാ ഒരു പാല് കമ്പനിയെ ഒരു റെസ്പോൺസിബിൾ ഫ്രഷ് ഡയറി എന്ന രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരാനായിട്ടുള്ള എഫേർട്സിൻ്റെയൊക്കെ ഒരു ഫ്രക്ടിഫിക്കേഷനാണ് ഇന്നത്തെ ദിവസം. നമ്മൾ ആ ഒരു ട്രാൻസിഷനകത്ത് എടുത്തു പറയേണ്ടതായിട്ടുള്ള നാലഞ്ച് പോയിന്റ്സ് ഉണ്ട്. അതിനകത്തെ ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഒരു ബിസിനസ് ടു ബിസിനസ് സംരംഭമായിരുന്ന സാപ്പിൻസിനെ 2019 മുതൽ ഒരു ബിസിനസ് ടു കൺസ്യൂമർ മോഡലിലേക്ക്, കൺസ്യൂമർ പാക്കുകളിൽ സാപ്പിൻസിന്റെ ബ്രാൻഡ് വരുന്ന രീതിയിലുണ്ടായ ഒരു സഞ്ചാരമാണ് ആദ്യത്തേത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പാലിന്റെ ഒരുപാട് പുതിയ ഉൽപ്പന്നങ്ങളിലേക്ക് മാറുകയുണ്ടായി. അതായത് പാല്, അതിനുശേഷം തൈര്, പൗച്ചിലുള്ള തൈര്, സെറ്റ് കേർഡ്, പനീർ, ഐസ്ക്രീംസ്, അങ്ങനെ നമ്മുടെ ആ പ്രൊഡക്ട്സ് മുഴുവൻ ആയിട്ട് നമ്മൾ ഒന്നൊന്നായിട്ട് ലോഞ്ച് സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ആലോചിച്ച് നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ പൊല്യൂട്ടിംഗ് ആയിട്ടുള്ള വെഹിക്കിൾസ് നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറി ലാസ്റ്റ് മൈൽ ഡെലിവറി, അതായത് ഓരോ ഷോപ്പിലേക്കും പാലും പാലുൽപ്പന്നങ്ങളും എത്തിക്കുന്നത് ഇലക്ട്രിക്കലി ചാർജ്ഡ് ആയിട്ടുള്ള വാഹനങ്ങളിൽ കൂടി നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ആ ഒരു മോഡിലേക്ക് മാറി. അപ്പോൾ അതും നമ്മുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമാണ്. അതിൽ നിന്ന് മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഒരു സോളാർ പവർ ഡയറി ആവണം എന്ന് ആഗ്രഹിച്ചതും അതിനുവേണ്ടി നല്ലപോലെ പ്രവർത്തിച്ചതും. ആ സമയത്താണ് അജിത്തിനെ പരിചയപ്പെടുന്നതും അജിത്തിന്റെ കൂടെ തന്നെ സിഡ്ബിയെ പരിചയപ്പെടുന്നതും സിഡ്ബി ഈ പറയുന്ന ഗ്രീൻ പ്രോജക്റ്റായിട്ട് ഇതിനെ ഫണ്ട് ചെയ്യാൻ സമ്മതിക്കുകയും നമ്മൾ ആ പറയുന്ന ഒരു കാര്യത്തിലേക്ക്, ആ കർമ്മപഥത്തിലേക്ക് കയറി. ഇന്നലെ നമ്മുടെ India's first off grid fully solar powered plant പ്രവർത്തനം തുടങ്ങി. അപ്പോൾ ആ സന്തോഷ വാർത്ത നിങ്ങളിലേക്കും നിങ്ങളിലൂടെ കേരളത്തിലെ എല്ലാ മനുഷ്യരിലേക്കും എത്തിക്കുക എന്നുള്ളൊരു സതുദ്ദേശമാണ് ഇന്നത്തെ ഈ പ്രസ് കോൺഫറൻസിന്റെ കഥാതന്തു.
ഇത് മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന പ്രൊജക്റ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് സമയത്തും നമ്മുടെ കസ്റ്റമേഴ്സുമായിട്ട് ഒരു ഡെയിലി കണക്ട് സ്ഥാപിക്കണം. അതായത് നമ്മുടെ ഓരോ കച്ചവടക്കാരുമായിട്ടും എല്ലാ ദിവസവും സംവാദിക്കുന്ന ഒരു ബാക്ക് ഓഫീസ് ടീം നമ്മുടെ കൂടെയുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് കുട്ടികളാണ്, സ്ത്രീകളാണ്. അപ്പോൾ ഒരു സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് എടുത്തു പറയേണ്ട ഒരു ഘടകം എന്ന് പറഞ്ഞത് നമ്മുടെ 50% കൂടുതൽ ജീവനക്കാർ സ്ത്രീകളാണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു എവല്യൂഷൻ്റെ ഭാഗമാണ്. അതൊരു മിൽക്ക് കമ്പനിയിൽ നിന്നും ഒരു റെസ്പോൺസിബിൾ ഫ്രഷ് ഡയറിയിലേക്കുള്ള ഒരു എവല്യൂഷനാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായിട്ട് ആഗ്രഹിച്ചതും അതിനുവേണ്ടിയാണ് പ്രവർത്തിച്ചതും. ഇന്ന് അതിൻ്റെ സന്തോഷം ശരിക്കും എന്താ പറയുക, ഞങ്ങളുടെ മുഖത്തൊക്കെ ആ സന്തോഷം തെളിഞ്ഞ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പറയുന്ന നല്ല വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. സെബാസ്റ്റ്യൻ ഇതിൻ്റെ ആ HR സൈഡിനെ കുറിച്ചും സെബാസ്റ്റ്യൻ സംസാരിക്കും.
ഫ്രഷ് ഡയറി എന്നുള്ളതുപോലെ തന്നെ വളരെ യങ്ങായിട്ടുള്ള എംപ്ലോയീസിൻ്റെ ഒരു സംരംഭം കൂടിയാണിത്. നമ്മളുടെ ജീവനക്കാരുടെ ആവറേജ് ഏജ് എന്ന് പറയുന്നത് 30-ൽ താഴെയാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ ഒരുപാട് കുട്ടികൾക്ക് ഏൺ വൈൽ you learn എന്നൊരു സ്കീം വഴി പാർട്ട് ടൈം ജോലി വഴി തൊഴിൽ പരിചയവും അവർക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരവും കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ഏതാണ്ട് 50-നടുത്ത് കുട്ടികൾക്ക് പല മേഖലകളിലും നമുക്ക് അതിനുള്ള ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. അവരുടെ വർക്കിംഗ് അവേഴ്സ് നോർമലി വൈകിട്ട് 4 മണി മുതൽ 8 മണി വരെയാണ്. 3 മാസത്തേക്കാണ് നമ്മളവർക്ക് പ്രവൃത്തി പരിചയം കൊടുക്കുക. അത് പെയ്ഡ് ഇൻറ്റേൺഷിപ്പാണ്. അപ്പോൾ അവർക്ക് വരുമാനം ഉണ്ടാക്കുവാനും അതോടൊപ്പം തന്നെ തൊഴിൽ പരിചയം കിട്ടുവാനുള്ളൊരു അവസരമാണ്. നമ്മളുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ കൂടെ വളർന്ന എംപ്ലോയീസാണ് ഇപ്പോൾ പല മേഖലകളിലും പല ഡിപ്പാർട്ട്മെൻറ്റുകളും ഹെഡ് ചെയ്യുന്നത്. അങ്ങനെ സാമൂഹിക പ്രതിബദ്ധതയോടൊപ്പം ജീവനക്കാരുടെ പ്രതിബദ്ധതയും അവരുടെ വളർച്ചയും ഈ കാലങ്ങളിൽ സാപിൻസ് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് അജിത്ത് പറയും. ആ പ്ലാന്റിന്റെ എങ്ങനെയാണത് എൻവിസൈസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് അജിത്ത് പറയും.
ഹലോ, എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ട് നമസ്കാരം. നമ്മുടെ ഈ സാപ്പിൻസിൻ്റെ ഈ ഡയറി, അതായത് ഇതിൽ പവർ ചെയ്തിരിക്കുന്നത് നമ്മൾ ഫുള്ളി നേരത്തെ സുനിൽ സൂചിപ്പിച്ചു, പൂർണ്ണമായിട്ടും സൗരോർജത്തിൽ നിന്ന് മാത്രമായിട്ട് വർക്ക് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിന്റെ പ്രത്യേകത തന്നെ എന്ന് വെച്ചാൽ ഇത് ഇൻഡിപെൻഡന്റ്ലി നമുക്കിത് ഓടിക്കാൻ പറ്റും. അതോടൊപ്പം സോളാർ പവറിനെ റിയൽ ആയിട്ട് ഒരു എത്തിക്കൽ രീതിയിൽ തന്നെ നമ്മൾ മാക്സിമം നമ്മുടെ ലോഡിലോട്ട്, നമ്മൾ ഉപയോഗിക്കുന്ന ഡയറിയുടെ പ്രോസസ്സിലേക്ക് മാത്രം യൂസ് ചെയ്യുകയാണ്. അതായത് ആ സ്ഥലത്ത് തന്നെ യൂസ് ചെയ്യുകയാണ്. അതിന്റെ മാക്സിമം എനർജിയും നമ്മൾ അവിടെ തന്നെ ഉപയോഗിക്കുന്ന രീതിയിലാണ് ഇത് പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മളിത് സിസ്റ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഇതിൽ വരുന്ന ഡീസൽ ഉപയോഗം, അതുപോലെ ഡീസൽ ജനറേറ്റർ, പല സ്ഥലത്തും നമുക്ക് ബാക്കപ്പ് പവറായിട്ട് ഡീസൽ ജനറേറ്റർ ആവശ്യമുണ്ട്. അതുപോലെ ഡയറിയുടെ പ്രോസസ്സിന് വേണ്ടി ഹീറ്റ് ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. അതിലുപയോഗിക്കുന്ന ഫയർവുഡാണ്. അപ്പോൾ ഫയർവുഡിന്റെ ഉപയോഗം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഫയർവുഡിൽ നമ്മൾ പുതിയ ഒരു സോളാർ ടെക്നോളജി ഇത് തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഇൻഡക്ഷൻ രീതിയിൽ ഹീറ്റ് എക്സ്ചേഞ്ചറിലേക്ക് അത് കൺവേർട്ട് ചെയ്തു. അപ്പോൾ ഫയർവുഡിന്റെ ഉപയോഗവും ഡീസൽ ഉപയോഗവും തീർത്തും നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇത് നമുക്ക് നെക്സ്റ്റ് നമ്മുടെ പ്രൊഡക്ഷൻ അപ്ഗ്രേഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പ്ലാന്റും നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാവുന്ന രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ പ്രൊഡക്ഷൻ കപ്പാസിറ്റി കൂടുന്നതനുസരിച്ച് നമുക്ക് പ്ലാന്റും ഓരോ ഫേസുകളായിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കും. ഇതാണ് പൊതുവായിട്ട് നമുക്ക് ഈ സിസ്റ്റത്തെ പറ്റി പറയാനുള്ളത്. ഇത് എനിക്ക് നമ്മൾ ഇന്ത്യയിൽ തന്നെ കംപ്ലീറ്റ്ലി ഒരു സോളാർ പവേർഡായിട്ട് ഒരു വർക്ക് ചെയ്യുന്ന ഒരു ഡയറി ഇത് ഫസ്റ്റ് ആണ്. വേറെ എങ്ങും നമുക്ക് അങ്ങനെ ഒരു ക്ലെയിം ഇല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പല ഗ്രിഡ് ടൈഡ് ആയിട്ടുള്ള സിസ്റ്റംസ് എല്ലാവരും ശരിക്കും പറഞ്ഞാൽ അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ അത് വർക്കിംഗുമാണ്. പക്ഷെ അതൊരു ഗ്രിഡ് ടൈഡാണ്, ഗ്രിഡുമായിട്ട് സിങ്ക് ചെയ്ത് വർക്ക് ചെയ്യുന്നതാണ്. ലോഡ് ഒരിക്കലും കംപ്ലീറ്റ്ലി നമ്മുടെ സോളാർ പവറിലല്ല ഓടുന്നത്. പക്ഷെ ഇതിനെ സംബന്ധിച്ചോളം നമ്മൾ കംപ്ലീറ്റ്ലി സോളാർ പവർ ആണ്. അതുപോലെ തന്നെ അതേ സോളാർ പവർ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ വുഡ് ഫയറിനെ റീപ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടും ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ്. ഇതാണ് പൊതുവായിട്ട് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഓക്കെ, നന്ദി.
എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ അജിത്ത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും.
സോളാർ പ്രോഡക്റ്റിൻ്റെ റേറ്റ് 2.8 കോടി അല്ലേ?
അതെ, ഇത് മൂന്ന് ഫേസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് ഫേസ് ആണ് ഇത് നമ്മൾ ഇപ്പോൾ ചെയ്തേക്കുന്നത് 200 കിലോ വാട്ട്സിൻ്റെ. ഇനി രണ്ട് ഫേസ് കൂടെ നമ്മൾ ഉടനെ തന്നെ ഇത് ചെയ്യും.
അപ്പോൾ ഒരു സീറോ എമിഷൻ എന്നാണ് നമ്മളുടെ ഇത്. കാരണം ഫയർവുഡ് കംപ്ലീറ്റ് ഒഴിവാക്കുക, ഡീസൽ ഒഴിവാക്കുക, KSEBയെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക, പിന്നെ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസ് ഒഴിവാക്കുക. അപ്പം നമ്മൾ പാക്കേജിങ്ങിൻ്റെ സമയത്തൊക്കെ ലീക്കുകൾ വരുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം, മോട്ടോറിൻ്റെ എല്ലാ ലൈഫ് കൂടും, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ആണ് അതിനകത്ത്. പിന്നെ CNG gas നമ്മൾ കുറേ യൂസ് ചെയ്യുന്നുണ്ട്, LPG use ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് ഫുള്ള് സോളാറിലേക്ക് കാരണം ഒരു നമ്മളിനി അടുത്ത തലമുറയ്ക്ക് വേണ്ടി, ഇപ്പം നേരത്തെ സുനിൽ സാർ പറഞ്ഞ പോലെ നമ്മൾ ലാസ്റ്റ് മൈൽ ഡെലിവറി മുഴുവൻ ഇലക്ട്രിക്കലിലേക്കാക്കി. ഇനിഷ്യലി എല്ലാം പിക്കപ്പ് പോലത്തെ വണ്ടികളായിരുന്നു. അതെല്ലാം നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് 3 വീലർ വോൾട്ടി ഗ്രീൻ എന്ന് പറഞ്ഞ വണ്ടികൾ ഇപ്പോൾ ഓൾമോസ്റ്റ് 15 വെഹിക്കിൾസായി. അപ്പോൾ അത് വെച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു പൊല്യൂഷൻ ഉണ്ടാക്കാതെ ഉള്ള രീതിയിലേക്കാണ് പോകാൻ നമ്മുടെ പ്ലാൻ.
കിഴക്കമ്പലത്ത് മാത്രമായിട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റ് ഉള്ളത് അല്ലേ? കിഴക്കമ്പലത്ത് തന്നെയാണോ അതെല്ലാം?
ഇപ്പോഴത്തെ ഫാക്ടറി അടൂര് നമുക്കൊരു ഫാക്ടറി ഉണ്ട്, അടൂര് കിൻഫ്രയിൽ. നമ്മൾ ഇപ്പോൾ കിഴക്കമ്പലത്തെയാണ്. ഇത് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മളത് ചെയ്തു പോകുന്നത്. അവിടെ കിഴക്കമ്പലത്ത് തന്നെ കാര്യങ്ങൾ. അപ്പം നമ്മൾ പ്രോഡക്ട്സ് കേരളത്തിലും ഔട്ട്സൈഡ് കേരള റിലയൻസ്, ബാംഗ്ലൂർ, ചെന്നൈയിൽ റിലയൻസ് ത്രൂ ഉണ്ട്. അപ്പം കൂടുതലും വാല്യൂ ആഡഡ് പ്രോഡക്ട്സിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതായത് നമ്മളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പ്രിസർവേറ്റീവ്സ് ഫ്രീ, അതായത് നമ്മളുടെ പ്രോഡക്ട്സിന് ഷെൽഫ് ലൈഫ് കുറവായിരിക്കും, പക്ഷേ നമ്മുടെ കൺസ്യൂമേഴ്സിന് ദീർഘായുസ്. നമ്മളുടെ പ്രോഡക്ട്സിന് അല്പായുസ്, കൺസ്യൂമേഴ്സിന് ദീർഘായുസ്. ഇതാണ് നമ്മളുടെ ഒരു ലൈന്. കാരണം എന്തെങ്കിലും പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്താലേ ഷെൽഫ് ലൈഫ് കൂട്ടാൻ പറ്റുള്ളൂ. നമ്മൾ ഫ്രഷ് ഡയറി എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് അതുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പനീറാണേലും അതിന് 18 ഡേയ്സേ ഉള്ളൂ. മിൽക്കിനാണേലും എല്ലാത്തിലും നമ്മൾ ഷെൽഫ് ലൈഫ് കുറവായിരിക്കും. ആ രീതിയിലുള്ള പ്രോഡക്ട്സ് ആയിരിക്കും നമ്മൾ കൂടുതൽ.
പാൽ വിതരണം എറണാകുളം ജില്ലയിൽ മാത്രമേ ഉള്ളൂ.
അല്ല, നമ്മൾ അക്രോസ് കേരള ത്രൂ റിലയൻസ് വഴിയുണ്ട്.
അല്ല,
അതുകൂടാതെ മോറ്, ജിയോമാർട്ട്, അങ്ങനെയുള്ള എല്ലാ മോഡേൺ ട്രേഡ് വഴിയുണ്ട്. അതുകൂടാതെ പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ എല്ലാ ജില്ലയിലുമുണ്ട്. ഇപ്പം വടക്ക് മലബാർ റീജിയനിലേക്ക് നമ്മൾ ഉടനെ തന്നെ മാറുകയാണ്.
പാല് എങ്ങനെ വില വരും?
എന്തോ?
ലിറ്ററിന് എത്ര?
അല്ല, പല വേരിയൻസ് ഉണ്ട്.
മിൽമയായിട്ട് കമ്പയർ ചെയ്യാൻ
മിൽമയായിട്ട് നമ്മൾ ഏകദേശം സെയിം റേറ്റ് തന്നെയാണ്. 4 വേരിയൻസ് ഓഫ് മിൽക്ക് ഉണ്ട് നമുക്ക്. അത് ഓരോ ടോൺഡ്, ഡബിൾ ടോൺഡ്, പിന്നെ സ്റ്റാൻഡേർഡൈസ്ഡ് മിൽക്ക്, അങ്ങനെ 4 വേരിയൻസ് ഉണ്ട്.
ഉൽപാദനം എന്തോരമുണ്ട് പാല്
ഇപ്പം നമ്മളെ പ്രൊഡക്ഷൻ ഏകദേശം 40,000 പ്ലസ് ആണ് നമ്മളെ കിഴക്കമ്പലത്തെ ഫാക്ടറിയിൽ നമ്മൾ production.
Per day?
40,000 litres per day ആണ് നമ്മൾ പ്രോഡക്ട്സ് പ്ലസ് മിൽക്ക് കൂടെ നമ്മൾ ചെയ്യുന്നത്. അത് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ് നമ്മളത് ചെയ്തേക്കുന്നത്.
എത്ര കർഷക സംഘങ്ങൾ പാല് കളക്ട് ചെയ്യുന്നുണ്ട്?
ഇപ്പം നമ്മൾ കുറച്ച് 20-20 കിഴക്കമ്പലത്തുള്ള ഫാമേഴ്സിൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ കർണാടക, തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ് നമ്മൾ കൂടുതൽ.
ഈ സോളാറിന്റെ ഇംപ്ലിമെന്റേഷൻ വഴി നമുക്ക് ഈ KSEBയുടെ എനർജി നമുക്ക് എന്തുമാത്രം സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്? അതിന്റെ ഒരു എമൗണ്ട്, സാധാരണ രീതിയിൽ നമ്മുടെ ഇലക്ട്രിസിറ്റി നമുക്കൊരു എമൗണ്ട് ആവുമല്ലോ. അപ്പോൾ അത് ഈ സോളാർ ഇംപ്ലിമെന്റേഷൻ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കത് എന്തുമാത്രം, അല്ലെങ്കിൽ അതിന്റെ ആ എമൗണ്ട് നമുക്ക് എന്തുമാത്രം സേവ് ചെയ്യാൻ പറ്റും നമ്മുടെ ടോട്ടൽ നമ്മുടെ ഇത് എങ്ങനെയാണ് ഗോഡൗൺ അല്ലെങ്കിൽ നമ്മുടെ വർക്കിംഗ് വരുമ്പോഴത്തേക്കും പ്ലാന്റിന്റെ?
ഇപ്പോഴത്തെ ഇതനുസരിച്ച് നമുക്കൊരു 95%, 90 to 95% energy നമുക്ക് സോളാർ തന്നെ പോകും. 10% നമ്മുടെ KSEBയുടെ ഒരു ആവശ്യം, അതായത് ഒരു ഇൻക്ലമെന്റ് ആയിട്ടുള്ള ക്ലൈമറ്റുകൾ, സോളാർ വളരെ റേഡിയേഷൻ കുറഞ്ഞ സമയത്തൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മുടെ പ്ലാന്റ് ഓപ്പറേഷൻ അതേ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേ രീതിയിലാണ് നമ്മുടെ പ്ലാന്റ് പാനൽസും ആ കപ്പാസിറ്റിയിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് അഡീഷണൽ വരുന്ന സേവിങ്സ് എന്ന് പറഞ്ഞാൽ വുഡ് ഫയർ ഉപയോഗിക്കുന്ന മന്ത്ലി വരുന്ന ആ ഒരു സേവിങ്സ് ഉണ്ട്, LPG ഉപയോഗിക്കുന്നതിന്റെ ഉണ്ട്, അതുപോലുള്ള ബാക്കിയുള്ള ഫ്യൂവൽസ് ഉപയോഗിക്കുന്ന സേവിങ്സ് കൂടി ഇതിനകത്തുണ്ട്. അഡീഷണൽ വരുന്നത് ടോട്ടലി വരുന്ന എല്ലാ ഫോസിൽ ഫ്യൂവൽസും നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ടാണ്, അതായത് മാക്സിമം മാറ്റി നിർത്തിക്കൊണ്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോൾ അജിത്ത് പറഞ്ഞതിനകത്ത് എടുത്തു പറയേണ്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ നാല് എനർജി സോഴ്സാണ് ഒരു ഡയറിയിൽ വരുന്നത്. അത് KSEBയുടെ electricity, firewood, diesel and gas. അപ്പം ഈ നാലെണ്ണത്തിനെയും എലിമിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നതായിരുന്നു ഏറ്റവും വലിയ process. For example, boiler operation മുഴുവൻ ഫയർവുഡിലാണ് ഓടുന്നത്. ആ ഫയർവുഡിൻ്റെ ബോയിലറിനെ മാറ്റണം എന്ന് പറഞ്ഞാൽ that was an innovation. അതായത് ഹീറ്റ് പ്ലേറ്റ് എക്സ്ചേഞ്ചറിനെ, മറ്റേ ഇൻഡക്ഷൻ ഹീറ്റ് എക്സ്ചേഞ്ചറിനെ കുറിച്ച് എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഒരുപക്ഷെ ഡയറി ഇൻഡസ്ട്രിയിലത്തെ ഫസ്റ്റ് ആയിരിക്കും.
ആരും ചെയ്തിട്ടില്ല.
അതൊരു ഇന്നോവേഷനാണ്. കാരണം ഫയർവുഡ് പ്ലാന്റിൽ കയറ്റരുത് എന്ന് പറയുന്ന ആഗ്രഹം ഓരോ പ്രാവശ്യവും പ്ലാന്റ് കയറി ചെല്ലുമ്പോൾ നമുക്ക് ഉണ്ടായിരുന്നതാണ്. കാരണം എത്രയോ മരമാണ് മുറിഞ്ഞതിനകത്ത് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അതൊരു വലിയൊരു സന്തോഷത്തിനൊരു വകയുള്ള സാധനം.
ഈ തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിൽ നിന്നാണ് പാല് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ഗുണമേന്മ പരിശോധന എന്തെങ്കിലും നടത്തുന്നുണ്ടോ, അതോ ഇവിടെ പ്ലാന്റിൽ കൊണ്ടുവന്ന ശേഷമാണോ?
നമുക്ക് ശരിക്കും മൾട്ടി സ്റ്റേജ് പിന്നെ ക്വാളിറ്റി ചെക്സ് ഉണ്ട്. അതായത് നമ്മൾ പിന്നെ ഇപ്പൊ കേരളത്തിൽ ആക്ച്വലി നമ്മൾ ഉപയോഗിക്കുന്ന പാലിൻ്റെ ഏകദേശം 45%ഓളം ഈ പറയുന്ന തൊട്ടടുത്ത അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതാണ്. നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ശരിക്കും പ്രൊക്യൂർമെന്റിൽ നമ്മളുടെ ക്വാളിറ്റി കൺട്രോൾ ചെക്സ് അവിടെയുണ്ട്. കാരണം ഇത് വരുന്നത് ഒരു പിന്നെ farmer, milk man, ചില്ലിങ് യൂണിറ്റ്, വെഹിക്കിൾ, നമ്മുടെ പ്ലാന്റ്, അങ്ങനെ വരുന്നത്. അപ്പം അത് ഓരോ സ്റ്റേജിലും, അതായത് ഇപ്പം ഫാമേഴ്സിന്, ഒരുപാട് ഫാമേഴ്സിന് വേണ്ടി പാല് കറക്കുന്ന കറവക്കാരനാണ് ശരിക്കും ഒരു സ്പാൻ ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പം അവിടെ മുതൽ നമ്മൾ ചെക്ക് ചെയ്യണം. അതായത് പിന്നെ ഫാർമറിൻ്റെ നിന്ന് വന്നു, മിൽക്ക് മാനിലെത്തി, അത് കഴിഞ്ഞ് കൺസോളിഡേറ്റ് ചെയ്തിട്ട് പിന്നെ കളക്ഷൻ സെൻറ്ററിലെത്തി. സോ കളക്ഷൻ സെൻറ്ററിൽ ചെക്ക് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ ചില്ലിങ് യൂണിറ്റിലേക്ക് പോകും. ചില്ലിങ് യൂണിറ്റിൽ ഒരു ചെക്ക് ആൻഡ് ബാലൻസ് ഉണ്ട്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ. ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ടെമ്പറേച്ചർ ലോക്ക്ഡ് വെഹിക്കിളാണ്. ആ വെഹിക്കിൾ അവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ എത്തുന്നത് വരെ എന്ത് ടെമ്പറേച്ചർ വേരിയേഷൻ ഉണ്ടെന്നുള്ളത് ഡാറ്റാ ലോഗറിൽ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഇൻകമിങ് മിൽക്ക് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ പ്ലാന്റിലേക്ക് ലോഡിങ് നടക്കുകയുള്ളൂ. അതിനകത്ത് എവിടെയെങ്കിലും വെച്ച് പിന്നെ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ we actually forgo that milk. അങ്ങനെ പറഞ്ഞ വളരെ വിരളമായിട്ട് മാത്രമേ സംഭവിക്കാറുള്ളൂ. പക്ഷേ we take that hit.
കഴിഞ്ഞ വേനലിൽ എത്ര ശതമാനം കുറവുണ്ടായി പാലുൽപാദനത്തിൽ?
എന്തോ?
കഴിഞ്ഞ വേനലിൽ, കൊടും വേനലായിരുന്നു, അപ്പോൾ കുറവുണ്ടായിട്ടുണ്ടാവുമല്ലോ.
ആ ആ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ശരിക്കും ഇതിനകത്തൊരു നാഷണൽ മിൽക്ക് ഗ്രിഡ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതായത് കേരളം മാത്രമല്ല, നാഷണൽ മിൽക്ക് ഗ്രിഡിലാണ് ശരിക്കും ഈ പാലിന്റെ ഏറ്റക്കുറച്ചിലുകൾ അറിയുന്നത്. കഴിഞ്ഞ സമ്മറിൽ ഉണ്ടായിരുന്ന ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ ഏകദേശം 20% ആണ് ഓൾ ഇന്ത്യ. ആ 20% ഡ്രോപ്പിനെ രാജ്യം അഭിമുഖീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ഡയറീസിനകത്തും നല്ല രീതിയിലുള്ള സ്റ്റോക്കിംഗ് ഉണ്ടാകും, SNF ആയിട്ടും ഫാറ്റ് ആയിട്ടും. ഈ SNFന്റെ ഫാറ്റിന്റെ സ്റ്റോക്കാണ് രണ്ടാമത്തെ റീകോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് വരുന്നത്. അത് ഓൾ ഇന്ത്യയാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഒരു 2-3 മാസം മുൻപ് വരെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഡയറീസും അവരുടെ സ്റ്റോക്ക് എക്സോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ 2-3 മാസമാണ് ഇപ്പോൾ ഒരു സ്റ്റോക്ക് റീബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ is safe. ഇന്ത്യക്ക് പറഞ്ഞ പോലെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള കാലത്തിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ റീപ്ലേസ്മെന്റ് നടന്നു കഴിഞ്ഞു.
ഇപ്പം ഈ മഴ, ഇപ്പം നമുക്ക് ശരിക്കും ക്ലൈമറ്റ് അത്ര സണ്ണി അല്ലല്ലോ. അപ്പോൾ ഈ പർട്ടിക്കുലർ ടൈമിൽ നമ്മൾ എങ്ങനെ ഈ ഗ്രിഡ് റൺ ചെയ്യും? പിന്നെ ഇതിനകത്തൊരു സെപ്പറേറ്റ് സോഴ്സസ് ഓഫ് എനർജി.
അതെ, അത് തന്നെ ഞാൻ പറഞ്ഞത്. അതായത് നമ്മൾ ഓൾറെഡി നമുക്ക് കാൽക്കുലേഷൻ ഉണ്ട്. നമ്മുടെ ഒരു കേരളത്തിന്റെ ഒരു അറ്റ്മോസ്ഫിയറിൽ എത്രമാത്രം എത്ര പെർസെൻറ്റേജ് കുറവ് വരും, അതായത് ഒരു മൺസൂൺ ക്ലൈമറ്റ്, ഇപ്പോൾ വരുന്ന ക്ലൈമറ്റ്, ഇതൊക്കെ ഒരു 10 to 25% of റേഡിയേഷനെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ റേഡിയേഷൻ വെച്ചിട്ട് നമുക്ക് ഈ ലോഡ് മെയിൻറ്റെയിൻ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ സിസ്റ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിന് കുറവ് വരുന്ന, ആ സ്കാർസിറ്റി വരുന്ന സമയത്ത് നമ്മൾ വേറെ സോഴ്സുകൾ ചാർജിങ്ങിന് എടുക്കുക. പക്ഷെ അതൊരിക്കലും ഈ ലോഡ് കപ്പാസിറ്റിയുടെ അത്രയും വേണ്ട. എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ലോഡിന്റെ ഒരു 25%-ഓ അല്ലെങ്കിൽ 30%-ഓ ഒരു ലോഡ് കപ്പാസിറ്റി ഉള്ള ഒരു ലോഡ് വെച്ചിട്ട് നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റും.
അതേ സെയിം സമയത്ത് നമുക്ക് വേണമെങ്കിൽ, ഇപ്പൊ നമ്മൾ ഇത് ഫേസ് 1 ആണ്, നമുക്ക് വേണമെങ്കിൽ ഈ സോളാർ പാനൽസ് അപ്ഗ്രേഡ് ചെയ്താൽ ഈ 10% നമുക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് കൊണ്ടുവരാനും പറ്റും. അത് ഇനിഷ്യലി നമ്മൾ ചെയ്യുന്നില്ല, ഓരോ ഫേസ് ആയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ.
Okay.
പക്ഷെ ബേസിക്കലി നമുക്ക് ടോട്ടൽ ലോഡിലേക്ക് ഡ്രോ ചെയ്യുന്ന മൊത്തം പവറിന്റെ 30% ആയിരിക്കും നമുക്ക് ആവശ്യമുള്ളത് പുറത്തുനിന്നൊരു സോഴ്സിന് ഏത് കണ്ടീഷനിലും.
Okay.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഫീച്ചർ എന്ന് പറയുന്നത്.
Highlight.
ഇപ്പൊ ഇന്ന് രാവിലത്തെ ഇന്റൻസിറ്റി, താങ്കളുടെ ചോദ്യം വളരെ ടു the point ആണ്. ഇന്ന് രാവിലത്തെ നമ്മുടെ അവിടുത്തെ ഇന്റൻസിറ്റി 35% ആണ്.
Okay.
Absolutely.
Yeah.
ഈ പൊല്യൂഷനെതിരെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് പോകുന്ന ഒരു കമ്പനിയാണെന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ ഇത്തരം പൊല്യൂഷനെതിരെയുള്ള നിങ്ങളുടെ പാക്കേജിങ് സിസ്റ്റത്തിൽ നിങ്ങളുടെ നിലപാടെന്താണ്?
ഇതൊരു വളരെ വലിയ ഒരു എന്താ ഗ്ലോബൽ വിപത്തിനെയാണ് നിങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. അതായത് പാക്കേജിംഗ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഡയറിയിലത്തെ പാക്കേജിംഗ് സൊല്യൂഷനിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു എലമെന്റ് ആണ് പ്ലാസ്റ്റിക്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് ലെവൽ സൊല്യൂഷൻ എന്ന് പറയുന്നത് റീസൈക്ലബിൾ HDPE bottles ഉണ്ട്. നമ്മുടെ റേഞ്ചിനകത്ത് നമ്മൾ ആദ്യം കേരളത്തിൽ ആദ്യമായിട്ട് HDPE recycling cans launch ചെയ്ത കമ്പനിയാണ് നമ്മുടെ. അതിൽ നിന്ന് അടുത്തത് മറ്റേ പിന്നെ വരുന്നത് ഡിസ്പെൻസിങ് സൊല്യൂഷൻസ് ആണ്. അതായത് നമ്മൾ ഇപ്പം ഡൽഹിയിലെ മദർ ഡയറി ക്യാമ്പസിൽ പോയി കഴിഞ്ഞാൽ ഡൽഹിയിൽ ഒരുപാട് മിൽക്ക് സ്റ്റേഷൻസ് ഉണ്ട്. ആ മിൽക്ക് സ്റ്റേഷൻസിൽ എല്ലാം ഡിസ്പെൻസേഴ്സ് ആണ്. അപ്പൊ ആ ഡിസ്പെൻസേഴ്സിൽ നിന്നാണ് നമ്മൾ പോയിട്ട് നമ്മളുടേതായിട്ടുള്ള ബാഗ് കൊണ്ടുപോയിട്ട് നമ്മൾ ബോട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ചെയ്യേണ്ടത്. ഡിസ്പെൻസിങ് സൊല്യൂഷൻസ് ശരിക്കും ഇന്ത്യയിൽ അത്ര എഫക്റ്റീവ് ആകാഞ്ഞ ഒരു സാധനമാണ്. പിന്നെ ഞങ്ങളെപ്പോലത്തെ ഒരു കൊച്ചു കമ്പനിക്ക് ചിന്തിക്കാവുന്ന അത്രയും കാര്യങ്ങൾ മാത്രമേ നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് പിന്നത്തെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഒരു സീറോ ഡിസ്ചാർജ് കമ്പനി ആകുക എന്നുള്ളതാണ്. അത് മിക്കവാറും അടുത്ത 6 മാസത്തിനുള്ളിൽ will be zero discharge company, net zero company എന്ന് പറയും. നെറ്റ് സീറോ കമ്പനിയിലേക്ക് പോകും. Thank you.
പാൽക്കവറുകളാണ് ഏറ്റവും വലിയ ഭീഷണി.
തീർച്ചയായിട്ടും. പിന്നെ അതിന്റെ മൈക്രോൺ ലെവലിൽ ബാലൻസ് ചെയ്ത് പോകുന്നത്. അതിനകത്ത് ഇപ്പൊ നമ്മളിപ്പോ ഈ പൊല്യൂഷനെ പറ്റി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക് പൊല്യൂഷൻസിനകത്തൊക്കെ ഒരു റിവേഴ്സ് ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ആ റിവേഴ്സ് ലോജിസ്റ്റിക്സിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. അതായത് ഈ കവറുകൾ എങ്ങനെ തിരിച്ച് സോഴ്സിലേക്ക് വന്ന് അത് റീസൈക്കിൾ ചെയ്യപ്പെടാം എന്നുള്ളത്. അപ്പൊ അങ്ങനെ പിന്നെ ഒരു വലിയ തോട്ടാണ്. ഇപ്പൊ നമുക്ക് ടെട്രാപാക്കിൽ നമ്മുടെ പാല് കൊണ്ടുവരണം നമുക്ക് വലിയ ആഗ്രഹമുണ്ട്. അപ്പൊ അത് കുറെ കൂടി നമ്മൾ എൻവിറോൺമെന്റ് ഫ്രണ്ട്ലി ആയിരിക്കും. അപ്പൊ അതൊക്കെ we are making baby steps. Pray for us.
Amul ചെയ്യുന്നുണ്ടല്ലോ.
Tetra Pak പിന്നെ ഇന്ന് ഇന്ത്യയിൽ ഒരുപാട് കമ്പനികൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ അമൂലിന്റെ ടോട്ടൽ ബിസിനസിന്റെ 1% പോലും വരൂല ടെട്രാപാക്കിന്റെ solutions, because that's more expensive.
എത്ര തൊഴിലാളികളുണ്ടായി ഇപ്പം?
നമുക്ക് എത്ര തൊഴിലാളികളുണ്ട്?
നമുക്ക് നേരിട്ടുള്ള 70 ജീവനക്കാരാണ് നേരിട്ട് നമ്മുടെ റോളിലുള്ളത്. അല്ലാതെ ടോട്ടലായിട്ട് 100 തൊഴിലാളികൾക്ക് അടുത്താണ്.
There are no more questions. We can break for lunch. ഒത്തിരി സന്തോഷം, ഒരുപാട് നന്ദി. Thank you.